നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ചിരാഗ് പാസ്വാൻ എൻ ഡി എയുടെ ഭാഗമായി തുടരുകയാണെങ്കിൽ ഐക്യ ജനതാദളിന് ഒരു രീതിയിലും യോജിച്ച് പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന വ്യക്തമായ നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, നിലവിൽ എൻ ഡി എ സർക്കാരിൽ കേന്ദ്രമന്ത്രിയാണ് ചിരാഗ് പാസ്വാൻ. ഐക്യ ജനതാദളിൽ കേന്ദ്ര ക്യാബിനറ്റ് റാങ്കുള്ളത് ലലൻ സിംഗിന് മാത്രമാണ്. ഒരു സഹമന്ത്രിയെ കൂടി അവർക്ക് കൊടുത്തു. എന്നാൽ ആവശ്യത്തിനുള്ള പ്രാധാന്യമൊന്നും ഐക്യ ജനതാദളിന് കൊടുത്തിട്ടില്ല. ബീഹാറിലെ മന്ത്രിസഭയിൽ പോലും ബി ജെ പിയുടെ വലിയ രീതിയിലുള്ള ഒരു അതിപ്രസരമാണ്, അതൊരു നുഴഞ്ഞുകയറ്റത്തിന് തുല്യമായ രീതിയാണ് എന്ന് ഐക്യ ജനതാദൾ നേതാക്കൾ പല കുറി പറഞ്ഞതാണ്. തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം ബി ജെ പി ലഭിക്കുമെന്ന് ഒരു രീതിയിലും അവർക്ക് പ്രത്യാശ പ്രകടിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ ഐക്യ ജനതാദളിൻ്റെ കൂടി വോട്ടോടുകൂടി സീറ്റോടുകൂടി വീണ്ടും ബീഹാറിൽ എൻ ഡി എ അധികാരത്തിൽ വരാൻ ലക്ഷ്യമിട്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ബീഹാറിൽ ഐക്യ ജനതാദളിന് കൃത്യമായി ചില വാഗ്ദാനങ്ങൾ കൊടുത്താൽ ആർ ജെ ഡിക്ക് ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയും. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറെടുപ്പ് നടത്താനാണ് കോൺഗ്രസ് ആർ ജെ ഡിയോട് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, കോൺഗ്രസ് മധ്യസ്ഥത വഹിച്ചതുകൊണ്ട് ബീഹാറിലെ തന്നെ കോൺഗ്രസ് നേതാവായ മദൻ മോഹൻ ഝാ അവിടെ കൃത്യമായിട്ടുള്ള ഒരു ഇടനില ചർച്ച നടത്തിയതിൻ്റെ ഭാഗമായാണ് ഇടക്കാലത്ത് വെച്ച് ബി ജെ പി ബാന്ധവം ഉപേക്ഷിച്ചുകൊണ്ട് നിതീഷ് കുമാർ ആർ ജെ ഡിയുമായി ചേർന്ന് സഖ്യമുണ്ടാക്കിയത്. പിന്നെയും കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്നം കൊടുത്തു എന്ന് പറഞ്ഞ് മുട്ടുമേലത്തെ ന്യായവും പറഞ്ഞാണ് ഒരു കാരണവുമില്ലാതെ നിതീഷ് കുമാർ അധികാരത്തിൻ്റെ പിന്നാലെ പോയത്. ഇപ്പോൾ ശരിക്കും മനസ്സിലാകുന്നുണ്ട് സ്വന്തം പാർട്ടി അവതാളത്തിലാണ് എന്നുള്ളത്. തിരിച്ചു പിടിക്കാൻ മറ്റൊരു വഴിയുമില്ല. ബീഹാറിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിൽ കുറഞ്ഞ ഒന്നിനും ബി ജെ പി ഒരു രീതിയിലും വഴങ്ങാനും പോകുന്നില്ല. അങ്ങനെ വരുമ്പോൾ കേവലം ആർ ജെ ഡി കോൺഗ്രസ് പിന്തുണയോടുകൂടി മാത്രമേ ഇനി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ നിതീഷിന് കഴിയുകയുള്ളൂ. നിതീഷിനെ സംബന്ധിച്ചിടത്തോളം ചിരാഗ് തൻ്റെ പരമ്പരാഗത എതിരാളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത്രമാത്രം ചെയ്തികൾ തനിക്കെതിരെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഏത് വേദിയിലും ഒരു മയവുമില്ലാതെ വിളിച്ചു പറയാൻ നിതീഷിന് കഴിയും. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ എം എൽ എമാരെ വെട്ടിച്ചുരുക്കുന്നതിൽ നിർണായക നെടുന്തൂണായ വ്യക്തിയാണ് Chirag Paswan. B J P ഒരു ആയുധം പോലെ ചിരാഗിനെ വീണ്ടും എടുത്തു വെച്ച് പ്രയോഗിക്കും എന്ന് നിതീഷിന് വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് നിതീഷിന് ഒരു രീതിയിലും ചിരാഗുമായി സഖ്യം ചേരാൻ താല്പര്യമില്ലാത്തത്. ചിരാഗ് മറ്റൊരു രീതിയിലുള്ള കളിയാണ് കളിക്കുന്നത്. എങ്ങനെയും ഐക്യ ജനതാദളിനെ വീണ്ടും നിലംപരിശാക്കുക, ബി ജെ പി ഹിന്ദുസ്ഥാൻ അവാം മോർച്ച, അതുപോലെ തന്നെ ചിരാഗ് പാസ്വാന്റെ പാർട്ടിയും ചേർന്നുകൊണ്ടുള്ള സഖ്യം, അതിൽ നിന്നും ഐക്യ ജനതാദളിനെ പരിപൂർണമായി ഒഴിവാക്കുക. ഇതാണ് ചിരാഗ് പാസ്വാന് ബി ജെ പി കൊടുത്തിട്ടുള്ള രഹസ്യ ദൗത്യം. ബി ജെ പിയുടെ ഈ രഹസ്യ ദൗത്യം പൊളിച്ചെടുക്കാൻ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ചേർന്നാലേ വഴിയുള്ളൂ എന്നുള്ളത് നേരത്തെ തന്നെ തേജസ്വി പറഞ്ഞിരുന്നതാണ്. ഇനി നിതീഷാണ് തീരുമാനിക്കേണ്ടത് പാർട്ടി വേണമോ വേണ്ടയോ എന്നുള്ളത്.